Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ചിരകാല സ്വപ്നമായിരുന്ന ഓപ്പൺ സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുകയാണ്. കാത്തിരിപ്പിന് വിരാമമിട്ട് ജില്ലാ പഞ്ചായത്തിന്റെ അമ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചാണ് നിലവിൽ ഓപ്പൺ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചിരിക്കുന്നത്. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ചിരകാല സ്വപ്നമായിരുന്ന ഓപ്പൺ സ്റ്റേഡിയമെന്ന ആവശ്യം യാഥാർത്ഥ്യമാകുകയാണ്. കാത്തിരിപ്പിന് വിരാമമിട്ട് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ അമ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചാണ് ഓപ്പൺ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചിരിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ് പറഞ്ഞു.
ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം വീണ്ടും ഫണ്ട് വരുന്ന വരുന്നതനുസരിച്ച് ഞാൻ ഫണ്ട് പ്രയോജനപ്പെടുത്തി അമ്പത് ലക്ഷം രൂപയാക്കുകയും അത് അടിമാലി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഏറ്റെടുത്ത് നിർമ്മാണ പ്രവൃത്തി നടന്നു വരുന്നതാണ്, നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓപ്പൺ സ്റ്റേഡിയം നിർമ്മാണത്തിനായി ആദ്യം ഇരുപത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചുവെങ്കിലും നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ല. വീണ്ടും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചുവെങ്കിലും സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ നടന്നില്ല. അതിനുശേഷമാണിപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ അമ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് ഓപ്പൺ സ്റ്റേഡിയം നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ അടിസ്ഥാന വികസനങ്ങൾ മെച്ചപ്പെടുത്തുമ്പോഴും ഓപ്പൺ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം എങ്ങുമെത്തിയില്ല. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു ഓപ്പൺ സ്റ്റേഡിയം. വിവിധ ആദിവാസി കുടികളിൽ നിന്നുള്ള നിരവധി കുട്ടികളാണ് അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠനം നടത്തുന്നത്. കുട്ടികളുടെയും അധ്യാപകരുടെയും കാത്തിരിപ്പിന് തിരശീല വീണ് ഓപ്പൺ സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിനൊരു മുതൽക്കൂട്ടുകൂടിയാണ് സ്റ്റേഡിയം. News bureau, Adimaly.